നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഏഴ് വർഷങ്ങൾക്ക് ശേഷം ചൈന സന്ദർശിക്കുകയും അവിടുത്തെ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച ചൈന പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തുകയും അവിടുത്തെ ഇന്ത്യയും ചൈനയുമായി നിലനിൽക്കുന്ന ചില കാര്യങ്ങളിലൊക്കെ ചർച്ച ചെയ്ത് പരിഹാരം കാണുകയും അങ്ങോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വിമാനവും അവിടെ നിന്ന് ഇങ്ങോട്ട് വിമാന സർവീസുകളൊക്കെ പുനരാരംഭിക്കാനുമൊക്കെ ഇന്നിപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മൾ ഇതിൽ അഭിമാനിക്കേണ്ടത് അമേരിക്കയുടെ അമേരിക്ക എന്ന ശക്തിയുടെ മുന്നിൽ അടിപതറാതെ അല്ലെങ്കിൽ അവരുടെ ഭീഷണിക്ക് വകവയ്ക്കാതെ മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെ അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിനെ, നരേന്ദ്രമോദിയെ, നമ്മുടെ ഒരു പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് കാണേണ്ട ചില കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ റഷ്യയുടെ കൂടെ നിൽക്കുന്നു, യുക്രൈൻ റഷ്യ വിഷയം വന്നപ്പോൾ നരേന്ദ്രമോദി ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇടയിൽ നിന്ന് സംസാരിക്കുന്നു. അതുപോലെ തന്നെ ചൈനയുമായിട്ട് ഇപ്പോൾ വളരെയധികം ചങ്ങാത്തം കൂടുന്നു, പല വിഷയങ്ങളും മാറ്റി വെച്ചുകൊണ്ട് അവരൊന്നിക്കാൻ തയ്യാറാകുന്നു. ഇതൊക്കെ വരുമ്പോൾ സാധാ സാധാരണ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമുക്ക് അഭിമാനം ഉണ്ടാവണം. പക്ഷേ ഇവിടെ കുറേ തികട്ട കമ്മികൾ അവന്മാരുടെ ഫേസ്ബുക്കിലും അവന്മാരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ പറയുന്നത് എന്താ പറയേണ്ടത്, ചങ്കിലെ ചൈന ഇപ്പോൾ ബി ജെ പിക്ക് എന്താ മറ്റ് മറ്റതല്ലയോ മറിച്ചതല്ലയോ എന്ന് പറഞ്ഞിട്ട് കുറേ ഡയലോഗുകളൊക്കെ ആയിട്ട് ചുമ്മാ ഒരു എന്താ പറയണ്ടേ, അല്ലെ കവലകളിലൊക്കെ ഇരുന്ന് നുണ പറയുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവരെ കൂട്ട് ഇവന്മാരിങ്ങനെ ഇറങ്ങി നിൽക്കുക. കാരണം നിനക്കൊക്കെ ഒരു നാണോ മാനമോ ഉണ്ടോ? ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഒരു ശക്തമായ രാഷ്ട്രമാണ്. നമുക്ക് ഇന്ത്യക്ക് അഭിമാനകരമായ കാര്യങ്ങൾ നരേന്ദ്രമോദി അഥവാ ഇവിടുത്തെ ബി ജെ പി സർക്കാർ ചെയ്യുമ്പോൾ രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ടത് നോക്കണം. ഇപ്പം ഇനിയിപ്പോൾ ഇവിടുത്തെ പിണറായി വിജയൻ ചെയ്താലും അത് അങ്ങനെ തന്നെ പറയണം. രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് തന്നെ പറയണം. അത് ഏത് സ്റ്റേറ്റിൻ്റെ സ്റ്റേറ്റോ രാഷ്ട്രീയമോ ഒന്നും അല്ല നോക്കണ്ടേ. ഇന്ത്യ എന്നൊരു വികാരം നമ്മുടെ ഉള്ളിലുണ്ട്. അത് സത്യം പറഞ്ഞാൽ അത് നമ്മൾ അത് അതിനൊരു ഒരു ഒരു മാന്യ ഒരു മാന്യത വേണ്ടേ. ഇപ്പോൾ ട്രംപിനെ തള്ളിക്കൊണ്ട് അല്ലെങ്കിൽ ട്രംപിൻ്റെ ഈ ഭീഷണിയൊന്നും വകവയ്ക്കാതെ പോകുന്ന നരേന്ദ്രമോദിയെ കാണുമ്പോൾ ലോകരാജ്യങ്ങൾ പോലും വലിയ അത്ഭുതത്തോടെ അല്ലെങ്കിൽ വലിയ അംഗീകാരത്തോടെ എന്താ പറയണ്ട, വലിയൊരു ബഹുമാനം ഇന്ത്യക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യൻ പൗരന്മാരെന്ന രീതിയിൽ മറ്റുള്ള സ്റ്റേറ്റുകളിൽ അല്ലെങ്കിൽ സോറി മറ്റുള്ള രാജ്യങ്ങളിൽ താമസിക്കുന്ന അഥവാ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ അത് അനുഭവിക്കുന്നുണ്ട്. ഇവിടെ കിടക്കുന്ന തീട്ടക്കമ്മികളൊന്നും അത് കാണുന്നില്ല. അവരെ സംബന്ധിച്ച് അവർക്ക് ഇങ്ങനെ ഈ പറയുന്ന പോലെ ട്രോളുകൾ അടിച്ചു വിടാനും ട്രോളുകളൊക്കെ വേണോടെ, ഒരു നിലവാരമുള്ള ട്രോളുകളൊക്കെ ചെയ്യുക, അതൊന്നും വിഷയമില്ല. ഇത് ചുമ്മാ ഒരു ഇതുമില്ല, എന്താ ഇടതും വലതും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളുണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ പിടിച്ചു നിൽക്കുന്നത്, ഇന്ത്യ കാല് പിടിച്ചെന്നോ ഇന്ത്യ ആരുടെയൊക്കെ ഇങ്ങനെ പോടാ തീട്ട കമ്മികളെ മയിലുകളെ നീയൊക്കെ, നിനക്കൊക്കെ ഒരു മര്യാദയുണ്ടോ? സത്യം പറഞ്ഞാൽ മര്യാദ പറഞ്ഞ സാധനം നിനക്കൊന്നും ഇല്ല അല്ലേ, ഞാൻ പറയാതിരിക്കുന്നത് എങ്ങനെ. എന്തായാലും നരേന്ദ്രമോദി വളരെ വ്യക്തതയോടുകൂടി വളരെ ലക്ഷ്യത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും അദ്ദേഹം ഈ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യം ലക്ഷ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും ഉണ്ടാവും, ഈ തീട്ട കമ്മികൾക്കും ഉണ്ടാവും കേട്ടോ. അവന്മാരും ഇതിൻ്റെ ഈ പറയുന്ന പോലെ ഇതൊക്കെ ഇതിൻ്റെ ഈ ഗുണങ്ങൾ മേടിച്ചിട്ട് നക്കിയിട്ടാണ് ഇമാതിരി തെമ്മാടിത്തരം ഈ പറയുന്ന രീതിയിൽ എഴുതി വിടുന്നത്. നീയൊക്കെ ആദ്യം ഈ കേരളത്തിലെ വിഷയങ്ങൾ തീർക്കാൻ നോക്കുക ആദ്യമേ, എന്നിട്ട് ചൊറിയാൻ പോകും അങ്ങോട്ട്. അല്ല അങ്ങനെ പറയാതിരിക്കുന്നത് എങ്ങനെ. എന്തായാലും നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയുടെ ചൈന സന്ദർശനവും അതുപോലെ തന്നെ റഷ്യ സന്ദർശനവും ഇനിയിപ്പോൾ യുക്രൈൻ സന്ദർശനമുണ്ട്. ഇതൊക്കെ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഇന്ത്യ വളരെ ഒരു നല്ല രീതിയിൽ പോയിക്കോ പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്കൊക്കെ അഭിമാനമാണ്. എന്തായാലും ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം. നരേന്ദ്രമോദി സർക്കാരിനും ബി ജെ പി സർക്കാരിനും ഫുൾ സപ്പോർട്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ഇനിയും കാണാം. ജയ് ഹിന്ദ്.